UAE-യിൽ രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണ പദ്ധതിക്ക് ഇന്നലെ തുടക്കമായി. Emirati Talent Competitiveness Council programme അനുസരിച്ച് 20 മുതൽ 49 വരെ ജീവനക്കാരുള്ള കമ്പനികളിൽ 2024-25 വർഷങ്ങളിൽ ഒരു സ്വദേശിയെ വീതം നിയമിക്കണമെന്നതാണ് നിബന്ധന. IT, real estate, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ 14 മേഖലകളിലെ 68 പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പാക്കേണ്ടത്. ഇതോടെ 2 വർഷത്തിനകം ഈ വിഭാഗം കമ്പനികളിൽ മൊത്തം 24,000 സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഇത് സംബന്ധിച്ച് 12,000 കമ്പനികൾക്ക് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക സേവനം, നിർമ്മാണം, wholesale and retail, computer programming, consultancy management, information technology, website നിർമ്മാണം, ഡാറ്റ പ്രോസസ്സിംഗ്, ഹോസ്റ്റിംഗ് എന്നീ വിഭാഗം കമ്പനികളിലാണ് സ്വദേശിവൽക്കരണം ഊർജിതമാക്കുന്നത്. സ്വദേശിയെ നിയമിക്കാത്ത ഈ വിഭാഗം സ്ഥാപനങ്ങൾക്ക് വർഷത്തിൽ 84,000 ദിർഹം പിഴ ചുമത്തും. 2025 ഡിസംബറോടെ മൊത്തം 2 UAE പൗരന്മാർക്ക് ജോലി നൽകാത്ത കമ്പനികൾക്കുള്ള പിഴ 1,68,000 ദിർഹമായി വർദ്ധിക്കും. അതേസമയം ചെറുകിട ഇടത്തരം കമ്പനികളിൽ സ്വദേശിവൽക്കരണം സാമ്പത്തിക ബാധ്യത കൂട്ടുമെന്ന ആശങ്കയിലാണ് വിദേശ കമ്പനി ഉടമകൾ. 5 വിദേശ ജോലിക്കാർക്ക് നൽകുന്ന ശമ്പളത്തിലേറെ തുക ഒരു സ്വദേശി ജീവനക്കാരന് നൽകണമെന്നതാണ് നേരിടുന്ന വെല്ലുവിളി.